एक बस तू ही नहीं मुझसे खफा हो बैठा, एक बस तू ही नहीं मुझसे खफा हो बैठा, मैंने जो
സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരം നടക്കുന്ന വേദിയിൽ നിന്ന് ഞങ്ങൾ മറ്റൊരു താരത്തോടൊപ്പം വീണ്ടും ചേരുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പമുള്ളത് കണ്ണൂരുകാരനായ സിദ്നാൻ താജും സിദ്നാന്റെ പരിശീലകയായ സിമ്യ ഹംദാനുമാണ്. നമുക്കറിയാം, മാപ്പിളപ്പാട്ട് രംഗത്ത് മത്സരം വളരെ ശക്തമാർജി ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് വേദികളിലെല്ലാം പല വിധത്തിൽ കഴിവ് തെളിയിച്ച താരങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഈ സമയത്ത് ധാരാളം പരിശീലകരുണ്ടെങ്കിലും വനിതാ പരിശീലകർ മാപ്പിളപ്പാട്ട് രംഗത്ത് വളരെ കുറവാണ് താനും. എന്തായാലും നമുക്ക് ഇവർ രണ്ടുപേരുടെയും വിശേഷങ്ങളിലേക്ക് പോകാം. ആദ്യം സിദ്നാൻ, പാട്ടുപാടി ഇറങ്ങിയതാണ് ഇപ്പോഴല്ലേ?
ആ, അതെ അതെ.
എന്താണ്, എ ഗ്രേഡ് ഉറപ്പല്ലേ?
ആ, എ ഗ്രേഡ് ആയിരിക്കും.
മോന് റിയാലിറ്റി ഷോകളിലൊക്കെ തിളങ്ങിയ താരമാണല്ലോ അല്ലേ? ഫ്ലവേഴ്സ് റിയാലിറ്റി ഷോയിൽ
ആ, ടോപ്പ് സിംഗർ സീസൺ ത്രീയിൽ ഫൈനലിസ്റ്റ്.
സീസൺ ത്രീ വിന്നറാണ്, ഫൈനലിസ്റ്റ് ആണ്. ഓക്കെ ഓക്കെ. ഏത് പാട്ടാ ഇവിടെ പാടിയത്?
ഇവിടെ പാടിയത് ഏഹ്, മതിമികൾ വായ്. അത് ഏഹ്, മോയിൻകുട്ടി വൈദ്യരുടെ ഒരു ഏഹ്, പാട്ടാണ്. അത് പുതിയതായിട്ട് കമ്പോസ് ചെയ്തു, എന്നിട്ട് മിസ് പഠിപ്പിച്ചു തന്നു. ആ, അല്ല.
അതെ, ഈ മാപ്പിളപ്പാട്ട് രംഗത്ത് സ്ത്രീകൾ പൊതുവിൽ കുറവാണ് പരിശീലകർ. നമ്മൾ തന്നെ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്, സ്ത്രീകൾ വളരെ കുറവാണ്. എങ്ങനെയാണ് ഈ പരിശീലന രംഗത്തേക്ക് എത്തുന്നത്?
ആക്ച്വലി ടീച്ചിങ് എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് ചെറുതിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കോളേജിലൊക്കെ പോയി തുടങ്ങിയ സമയത്ത് ചെറുത് ചെറിയ ക്ലാസ്സസ് ഒക്കെ എടുക്കുമായിരുന്നു. പിന്നെ നല്ല മക്കൾ നല്ല മക്കളെ കിട്ടുമ്പോൾ.
നേരത്തെ തന്നെ മാപ്പിളപ്പാട്ട് രംഗത്താണോ ഉള്ളത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലുണ്ടോ?
ആക്ച്വലി ഞാൻ ഹിന്ദുസ്ഥാനി വോക്കൽ ട്രെയിനറാണ്. ഹിന്ദുസ്ഥാനി വോക്കൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അതിന് കൂടെ മാപ്പിളകല ഐറ്റംസും ഗസൽസൊക്കെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്.
നമുക്ക് സിദ്നാന്റെ ഒരു പാട്ട് കേട്ടിട്ട് ബാക്കി വരാം. സിദ്നാൻ ഇവിടെ പാടിയ പാട്ടൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ആ. മതിമികൾ വായ് മതിനിധി തങ്കം മതികടൽ ചെന്താമരമലർ നെഞ്ചിൽ മതി മതി വാർ മതി മതി ചെയ്ത കനവിനെ കനിന്തരശാ പതിമതിമാൻ മധു മധു പൊങ്കും തിരുനബി തങ്ങൾ മനമുടി ബന്ധം ഫലനറിവായതു മധുരസ ചിന്തേ കടലலை കൊതിമയിലാൾ കടലலை കൊതിമയിലാൾ.
സിദ്നാന് കഴിഞ്ഞ വർഷവും മാപ്പിളപ്പാട്ടിൽ, ഇപ്പൊ ഈ ഈ വർഷം ആദ്യമായിട്ടാണോ സ്റ്റേറ്റിലേക്ക് വരുന്നത്?
ആ, എച്ച് എസ് വിഭാഗത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. യു പിയിൽ ജില്ലയിൽ ഫസ്റ്റാണ്. മാപ്പിളപ്പാട്ടിനും പിന്നെ ഉറുദു പദ്യം ഇതിനൊക്കെ ഫസ്റ്റാണ്.
സിമ്മി എങ്ങനെയാണ് ഈ സിദ്നാനെ കണ്ടെത്തുന്നത്? ഒരു കഥ നേരത്തെ പറഞ്ഞിരുന്നു.
ആക്ച്വലി സിദ്നാൻ്റെ സബ് ജില്ലയ്ക്ക് ഞാൻ ജഡ്ജ്മെൻറ്റ് ചെയ്തതായിരുന്നു മാപ്പിളപ്പാട്ട്. അന്ന് എനിക്ക് സിദ്നാനെ അറിയില്ല. അപ്പം ഞാനിങ്ങനെ അവൻ്റെ പാട്ട് കേട്ടോണ്ടിരുന്ന സമയത്ത് ഇതാരാണ് ഇത്രയും നന്നായി പാടുന്ന ഒരു മോനെ, എനിക്ക് അവൻ്റെ പാട്ട് കേട്ടപ്പം പോയി ഒന്ന് കെട്ടിപ്പിടിക്കണം തോന്നി. അത്ര ഭയങ്കര ക്യൂട്ടായിട്ടായിരുന്നു പാടി പാടിയത്. അതായത് അവൻ്റെ ഉള്ളിൽ എത്രത്തോളം മ്യൂസിക്കാലിറ്റി ഉണ്ട് എന്നുള്ളത് അന്ന് എനിക്ക് മനസ്സിലായി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവന് ജില്ലയിലും ഫസ്റ്റ് കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. ജില്ല ജില്ലാ കോമ്പറ്റീഷൻ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് അവൻ്റെ പെറ്റാച്ച എന്നെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. അപ്പം സബ് ജില്ലക്കും ജില്ലക്കും അവൻ വേറൊരു സോങ് ആയിരുന്നു പാടിയത്. അപ്പം സ്റ്റേറ്റിൽ അവർക്ക് മോയിൻകുട്ടി വൈദ്യരുടെ ഒരു സോങ് തന്നെ പാടണം എന്ന് പറഞ്ഞു. അങ്ങനെ മലപ്പുറമുള്ള മുഹ്സിൻ ഗുരുക്കൾ സാറാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു സോങ് കമ്പോസ് ചെയ്തത്. രചന മോയിൻകുട്ടി വൈദ്യരാണ്, മുഹ്സിൻ ഗുരുക്കൾ സാറാണ് ഈ ഒരു സോങ് കമ്പോസ് ചെയ്തത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സാർ ചെയ്തിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ സാറിനെ ഇന്ന് നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. മോൻ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇന്ന് ഇവിടെ പാടി. അപ്പം സാറും കൂടെ ആ ഒരു സമയത്ത് ഉണ്ടാവണം ആയിരുന്നു എന്ന് ആഗ്രഹിച്ചു പോയി.
ഇപ്പം ഇവിടെ നടന്ന മത്സരങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തി ഒരു ജഡ്ജ് കൂടിയായ നിലക്ക് എങ്ങനെയാണ് പ്രകടനങ്ങൾ കുട്ടികളുടെ?
പഠിപ്പിച്ചൊരു കുട്ടിയായതുകൊണ്ട് പറയല്ല, ഒരുപാട് പ്രൗഡോട് കൂടി പറയാണ്. ഇതുവരെ കേട്ടത് വെച്ചിട്ട് മോൻ തന്നെയാണ് നന്നായി ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ട്രഡീഷണൽ ട്രഡീഷണൽ ആണ്, എന്നാൽ അതിലൊരു പുതുമയും കൂടെ ഉള്ളൊരു പാട്ട് മോനിവിടെ ചെയ്യാൻ പറ്റി.
മോനെ ഈ മാപ്പിളപ്പാട്ടിൽ മാത്രമല്ല ഗസലിലുണ്ടായിരുന്നു അല്ലേ?
ആ, ഗസലുണ്ടായിരുന്നു.
ഏതായിരുന്നു പാടിയത്? ആ പാട്ടൊന്ന് പാടാവോ?
ഉം. एक बस तू ही नहीं मुझसे खफा हो बैठा, एक बस तू ही नहीं मुझसे खफा हो बैठा, मैंने जो संग तराशा वो खुदा हो बैठा, एक बस तू ही नहीं मुझसे खफा हो बैठा.
വെരി ഗുഡ്, അടിപൊളിയായിട്ട്. സിനാൻ എങ്ങനെ മറ്റ് വേദികളിലൊക്കെ ഇപ്പൊ പാടാൻ പോവാറുണ്ടോ? മത്സരങ്ങൾക്കൊക്കെ പാടാൻ പോവാറുണ്ടോ?
ആ, മത്സരങ്ങൾക്ക് പോവാറുണ്ട്, പിന്നെ പ്രോഗ്രാമിനും പോവാറുണ്ട്.
നല്ല തിരക്കാണെന്ന് തോന്നുന്നു.
ആ, അത്യാവശ്യം തിരക്കാണ്.
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പഠനം സൈഡാണോ പാട്ടാണോ മെയിൻ?
മെയിൻ പാട്ടാണ്, പഠനം പോകുന്നുണ്ട്, ഏ, ന- നന്നായിട്ട് പോകുന്നുണ്ട്.
രണ്ടും ഒന്നിച്ചിങ്ങനെ പോകുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ. ടീച്ചർ പരിശീലിപ്പിച്ച വേറെ ഏതെങ്കിലും കുട്ടികൾ ഇത്തവണ ഉണ്ടോ?
ഇല്ല, ഇത്തവണ സ്റ്റേറ്റിൽ സിദ്നാൻ മാത്രമേ ഉള്ളൂ. ആ.
അപ്പൊ ഇനി നെക്സ്റ്റ് തവണ കാണുമ്പോൾ കൂടുതൽ കുട്ടികൾ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഇൻഷാ അല്ലാ.
അപ്പൊ ഏതായാലും നമ്മൾ സിനാന്റെ മനോഹരമായ ഗാനം കേട്ടു, അപ്പം വിശേഷങ്ങൾ പങ്കുവെച്ചു. സിനാന്റെ ഉപ്പയും ഉമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
ഉപ്പ പെയിന്ററാണ്, പിന്നെ ഉമ്മ ഹൗസ് വൈഫ്.
ചെറുപ്പം മുതൽ തന്നെ പാട്ടിൽ താല്പര്യം ഉണ്ടായിരുന്നോ, അതോ പിന്നീട് ഇങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വന്നതാണോ?
ചെറുപ്പത്തിലേ ഇല്ല. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ കൂടെ നിൽക്കുന്നത്. അതായത് എല്ലാവർക്കും അറിയാം പെറ്റാച്ച, പെറ്റാച്ച ടോപ്പ് സിംഗർ ഫേമസ് ആയതാണ്. അപ്പോൾ പെറ്റാച്ചൻ്റെ കൂടെ പെറ്റാച്ചൻ്റെ അടുത്ത് വന്നപ്പോൾ എൻ്റെ കഴിവിനെ പെറ്റാച്ച മനസ്സിലാക്കി. അങ്ങനെ പിന്നെ സ്കൂളിൽ ഫസ്റ്റ് മത്സരിച്ചു. അങ്ങനെ പിന്നെ കുറേ ആൽബത്തിൽ പാടാൻ വേണ്ടി ഓരോരാൾ വിളിച്ചു തുടങ്ങി. അങ്ങനെ പാട്ട് പാടുമ്പോഴൊക്കെ എല്ലാവരും പറയും ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ പോയിക്കൂടെ എന്ന് പറയും. അങ്ങനെ സരിഗമപാല പോയി. സരിഗമപാല പോയപ്പോൾ അവിടുന്ന് കിട്ടിയില്ല, ഫൈനൽ ഓഡിഷൻ വരെ എത്തി, കിട്ടിയില്ല. അങ്ങനെ C top singer season three വരുന്നെന്ന് അറിഞ്ഞു അതിലേക്ക് പോയി. അതിലേക്ക് പോയപ്പോൾ നല്ലൊരു
ഈ സരിഗമ കിട്ടാണ്ടായപ്പോ ഒരു വാശി കൂടിയിട്ടുണ്ടാവും, അടുത്ത തവണ ഇതിൽ എന്തായാലും കിട്ടണം എന്നല്ലേ?
ആ കിട്ടണമെന്ന് അങ്ങനെയല്ല, നന്നായി പ്രാക്ടീസ് ചെയ്തു, അത്രയും എഫേർട്ട് എടുത്തു.
ഇത് വീട് വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പാടി പ്രാക്ടീസ് ചെയ്യോ?
ആ പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
കൂട്ടുകാരൊക്കെ എന്ത് പറയും പാട്ടൊക്കെ കേൾക്കുമ്പോ?
കൂട്ടുകാരൊക്കെ പറയും അടിപൊളിയായിട്ടുണ്ടെന്ന് അറിയും. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അപ്പൊ ഓക്കെ, നമുക്ക് വീണ്ടും കാണണം, നമുക്ക് ഇനിയും വേദികൾ. അപ്പോൾ ടീച്ചറെ എല്ലാവിധ സന്തോഷങ്ങളും. Sign off by Sayyid Ali Shihab with camera person Mohsin Muhammad.
way to nikah dot com, the exclusive Muslim matrimonial site.